ആകാംക്ഷയ്ക്ക് വിരാമമായി സൂപ്പർ സ്റ്റാറുകൾ അറസ്റ്റിൽ. Troll T V breaking news. ആകാംക്ഷയ്ക്ക് വിരാമമായി അന്വേഷണം വഴിത്തിരിവിൽ. ഒന്നിലേറെ സൂപ്പർ സ്റ്റാറുകൾ അറസ്റ്റിൽ. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കവെയാണ് ഇവർ പിടിയിലായതെന്ന് ഞങ്ങളുടെ നവി മുംബൈ ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്നു. ശരീരസ്രവങ്ങൾ പരിശോധിക്കാൻ വൈദഗ്ധ്യം നേടിയ ഒരു പ്രമുഖ വാർത്താ ചാനലിന് ഇവരുടെ ശരീരസ്രവങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ടെന്നും ഫലം കിട്ടിക്കഴിഞ്ഞ് ഇവർ യഥാർത്ഥ സൂപ്പർ സ്റ്റാറുകളാണോ അതോ സ്റ്റാറുകൾ കൃത്രിമമായി പുറത്തു വരച്ചു വച്ചവർ ആണോ എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയൂ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിടികൂടിയവരുടെ പേരുകൾ ഇനിയും ഉദ്യോഗസ്ഥർക്ക് പിടികിട്ടിയിട്ടില്ല. അതിനുള്ള തീവ്ര ശ്രമത്തിലാണ് നവി മുംബൈയിലെ വൈൽഡ് ലൈഫ് കൺട്രോൾ ബ്യൂറോയിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ. പല പല സൂപ്പർ സ്റ്റാറുകളുടെയും നടന്മാരുടെയും അവരുടെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും പേരുകൾ പറഞ്ഞതിനോട് പ്രതികൾ പരസ്പര വിരുദ്ധമായി പ്രതികരിക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരെ കുഴയ്ക്കുന്നു. ജീവിതത്തിലേക്ക് ഭാഗ്യം കൊണ്ടുവരുവാൻ കഴിവുള്ളവർക്ക് വൻ ഡിമാൻഡാണെന്ന് ഉന്നത വൃത്തങ്ങൾ വെളിപ്പെടുത്തി. അതുകൊണ്ട് അറസ്റ്റിലായ നക്ഷത്ര ആമകളെ അതിന്റെ ലൊക്കേഷനിലേക്ക് തിരിച്ചുവിടണോ മ്യൂസിയങ്ങളെ ഏൽപ്പിക്കണോ എന്ന് അന്വേഷണ അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിട്ടില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പക്ഷേ ആമകൾ തോടിനുള്ളിലേക്ക് തല വലിച്ചിരിക്കുന്നതുകൊണ്ട് ഇനിയും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി.
സംരക്ഷിത ജീവിവർഗമായ നക്ഷത്ര ആമകളെ വിദേശത്തേക്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ അച്ഛനും മകനും ആമകളുമായി നവി മുംബൈയിൽ പിടിയിൽ.